സ്പെഷ്യലിസ്റ്റ് മൊബിലിറ്റി വെഹിക്കിൾ എന്ന് പറയുന്ന ഈ ഒരു വാഹനം കഴിഞ്ഞ ദിവസം റിപ്പബ്ലിക് ദിന പരേഡ് ലൈവ് കണ്ട എല്ലാവരും ഇത് കടന്നുപോയ സമയത്ത് ജസ്റ്റ് ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് ഏത് വാഹനമാണ്, ഇത് ഇന്ത്യ നിർമ്മിക്കുന്നതാണോ, എന്താണ് ഇതിന്റെ പ്രത്യേകത എന്നൊക്കെ അറിയാനായിട്ട് ഒരുപക്ഷെ പലർക്കും താല്പര്യം ഉണ്ടാകും. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. ഈ വാഹനം നിർമ്മിക്കുന്ന കമ്പനി ഇന്ന് ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് ഷെർപ്പ് N1200 എന്ന പേരിലും 00 എന്ന പേരിലും ഒക്കെ അറിയപ്പെടുന്ന ഒരു വാഹനമാണ്. ഇന്ത്യയിൽ ഇത് സ്പെഷ്യലിസ്റ്റ് മൊബിലിറ്റി വെഹിക്കിൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിൽ നിർമ്മിക്കുന്ന ഒരു കിഡിലൻ വാഹനമാണ്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഉക്രൈൻ ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഗെക്കോ മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയാണ് ഇത്തരത്തിലുള്ള ഓഫ് റോഡ് വാഹനങ്ങൾ, മിലിറ്ററി ആവശ്യങ്ങൾക്കടക്കമുള്ള ഇത്തരം വാഹനങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. JSW group, Sajjan Jindal, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും ജിൻഡാൽ ഗ്രൂപ്പ്. ജിൻഡാൽ ഗ്രൂപ്പിന്റെ തന്നെ ഭാഗമായിട്ടുള്ള JSW group. അതായത് ഈ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്നത് സ്റ്റീൽ, എനർജി, അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, സിമന്റ്, പെയിന്റ്, ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബിസിനസ് രംഗത്തെ അതികായകന്മാരെന്ന് വിളിക്കാവുന്ന, വമ്പന്മാരെന്ന് വിളിക്കാവുന്ന കമ്പനിയാണ് ഇവര്. ഈ JSW ഗ്രൂപ്പാണ് ഈ ഗേക്കോ മോട്ടോഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ മെജോറിറ്റി ഷെയറുകളും ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ അതിന്റെ ഓണർഷിപ്പ് ഇന്ന് കൈയാളുന്നത് ഈ JSW എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഡിഫൻസ് രംഗത്തേക്കുള്ള കമ്പനിയുടെ ചുവടുവയ്പ്പിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഒരു കമ്പനിയെ ഏറ്റെടുക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ മെജോറിറ്റി ഷെയർ വാങ്ങിക്കൊണ്ട് അതിന്റെ ഉടമസ്ഥത കൈകളിലേക്ക് എത്തിക്കുന്നത്. JSW defence and aerospace എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ടാണ് ഇവര് ഈ ഒരു ഗേക്കോ മോട്ടോഴ്സിന്റെ മെജോറിറ്റി ഷെയറുകളും ഏതാണ്ട് 51% ഷെയറുകളും 2024-ൽ തന്നെ ഏറ്റെടുക്കുന്നത്. എക്സ്ട്രീം ഓഫ് റോഡ് സാഹചര്യങ്ങളിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന വാഹനങ്ങൾ നിർമ്മിക്കുന്നതിൽ പേര് കേട്ടൊരു കമ്പനിയാണ് ഈ ഗേക്കോ മോട്ടോഴ്സ്. UN അടക്കം ഇവരുടെ വാഹനങ്ങൾ ലോകത്ത് അവരുടെ പല പ്രവർത്തനങ്ങൾക്കായിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഏറ്റെടുക്കലോടുകൂടി ഈ ഗേക്കോ മോട്ടോഴ്സ് എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പേരിനെ തന്നെ മാറ്റിയിട്ടുണ്ട്. അത് റീബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അത് JSW Gecko Motors എന്ന് പറഞ്ഞിട്ടാണ് നിലവിൽ റീബ്രാൻഡ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത നയം എല്ലാവർക്കും അറിയാം. മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്ന പദ്ധതിയാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു പ്രഖ്യാപിത നയം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ JSW ഈ ഗേക്കോ മോട്ടോഴ്സിനെ ഏറ്റെടുത്തതിന്റെ തൊട്ടു പിന്നാലെ തന്നെ 250 കോടി രൂപയുടെ ഒരു ഡിഫൻസ് കരാറ് ഇന്ത്യൻ ഗവൺമെന്റ് ഈ ഒരു JSW ആയിട്ട് വെച്ചു. അതായത് 96 സ്പെഷ്യലിസ്റ്റ് മൊബിലിറ്റി വെഹിക്കിൾസിനായിട്ടുള്ള ഒരു കരാറാണ് ഒപ്പുവെച്ചത്. ആ ഒരു വാഹനമാണ് ഇന്നലെ നമ്മൾ ആ ഒരു റിപ്പബ്ലിക് ദിന പരേഡിൽ കാണുകയുണ്ടായത്. ചണ്ഡീഗഡിലാണ് ഈ വാഹനങ്ങളുടെ എല്ലാം തന്നെ മാനുഫാക്ചറിങ്ങും കാര്യങ്ങളുമൊക്കെ നടക്കുന്നത്. ഈ ഒരു വാഹനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാത്തരം കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റും, എല്ലാത്തരം ടെറൈനിലും ഇത് ഉപയോഗിക്കാൻ പറ്റും. സാധാരണ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത ദുർഘടമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലൂടെയും, അതിപ്പോ മലയും കുന്നും എന്നല്ല, എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് ഈ ഒരു വാഹനത്തിലൂടെ പോകാൻ സാധിക്കും. മിലിറ്ററി സാഹചര്യങ്ങളിൽ, അടിയന്തര സാഹചര്യങ്ങളിൽ നമുക്കിതിനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. സോ ഏതൊരു മിലിറ്ററിയും കൊതിക്കുന്ന വാഹനങ്ങൾ കൂടിയാണിത്. ഇന്ത്യയെ പോലെ വളരെ ദുർഘടമായിട്ടുള്ള അതിർത്തികളുള്ള, മലനിരകൾ ധാരാളമുള്ള, വളരെ ഉയരമേറിയ മലകളിൽ പോലും നമുക്ക് ഈ പറയുന്ന മിലിറ്ററി പോയിന്റുകളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 10,000 അടിക്ക് മുകളിൽ വരെ ഒരുപാട് നമുക്ക് അതിർത്തികളിൽ നമ്മുടെ ജവാന്മാർ നിൽക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ദുർഘടമായിട്ടുള്ള അതിർത്തികളും പ്രദേശങ്ങളും ഒക്കെയുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള വാഹനങ്ങൾ, സ്പെഷ്യൽ മൊബിലിറ്റി വെഹിക്കിൾ എന്ന് വിളിക്കുന്ന ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഗേക്കോയുടെ ഈ പുതിയ വാഹനം തീർച്ചയായിട്ടും ഇന്ത്യയുടെ സൈന്യത്തിന് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കുന്ന ഒന്നാണ്. ഇത് കാണാൻ തന്നെ ഒരു ലുക്കൊക്കെയുള്ള ഒരു കിടിലൻ വണ്ടിയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വെഹിക്കിളാണ്. ഓഫ് റോഡിന് പറ്റിയ ഒരു മിലിറ്ററി വെഹിക്കിൾ തന്നെയാണ്. സോ എന്തായാലും ഇന്ന് ഈ ഒരു കമ്പനി ഇന്ത്യയുടെ ഉടമസ്ഥതയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഗുഡ് ബൈ.